ഈ സൈജു അതിൻ്റെ ഇടയ്ക്ക് വേറൊരു അഭ്യാസം കൂടെ നടത്തിയെന്ന് പറഞ്ഞു. ഒരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതാൻ പോയി എന്ന് പറഞ്ഞു. ആ
അതങ്ങനെ ഒരു സംഭവം സംഭവിച്ചു. എന്തായാലും ഇനി ആ ഒരു ഏരിയയിലേക്ക് ഞാനില്ല, അതുകൊണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല.
ആ ഇല്ല ഇല്ല, അല്ല മാത്രമല്ല ബുക്കിംഗ് തുടരുന്നു എന്ന് പരസ്യപ്പെടുത്താമോ എന്ന് ചോദിച്ചു. അല്ല, നല്ല തിരക്കഥകൾ ആവശ്യം വരുമ്പോൾ സമീപിക്കുക.
ഒരിക്കലും ഇല്ല. അതൊക്കെ ബുദ്ധിയുള്ള ആൾക്കാരും ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് നമുക്ക്.
ആ അതല്ലേ ഉണ്ട്.
അപ്പോൾ ഒരു മേഖലയും കൂടി ഇനി കൈവയ്ക്കാനുള്ളൂ, പ്രൊഡക്ഷൻ കൺട്രോൾ.
അവർ
അതും കൂടെ സൈജു.
അല്ല, അത് നന്ദു പൊതുവാളിന് വെല്ലുവിളി ഉയർത്താം, അത് വേണേ എപ്പോഴും ചെയ്യാം അല്ലേ?
അല്ല, ഞാനോ? അല്ല, അത് ആക്ച്വലി ഇപ്പം പ്രൊഡ്യൂസറായിട്ട് ആ പരിപാടിയുണ്ട്, ചില കോർഡിനേഷൻസ് ഒക്കെ.
ആ, എനിക്ക് തോന്നുന്നത് പ്രൊഡ്യൂസർ എക്സാക്ട്ലി അതല്ലേ റോള് അല്ലേ?
അതെ അതെ, ഡെഫിനറ്റ്ലി.
ഒരു വലിയ പ്രൊഡക്ഷൻ കൺട്രോളർ.
അപ്പം അതെ അതെ അതെ. അപ്പൊ അത് ഇടയ്ക്കൊക്കെ അതെ അതെ
ആ, ഇവരുടെ കൺട്രോൾ വിട്ടു പോകുമ്പോൾ അല്ലേ ബിഗ് കൺട്രോളർ വേണം. ഇപ്പൊ LED-യിലേക്ക് നോക്കിയാലും ചെറിയൊരു പടം കാണിച്ചു തരാം.
അതെ. ഓക്കെ.
സൈജുവിന് ഓർമ്മകൾ തത്തിക്കളിക്കാൻ സാധ്യതയുണ്ട്. ആ, ഇതെവിടെ നിന്നുള്ള പടമാണ്?
ഇത് കാംഠി എന്ന് പറഞ്ഞ നാഗ്പൂറുള്ളൊരു സ്ഥലമാണ്. അത് നമ്മുടെ മലയാളി ഫാമിലി ഫ്രണ്ട്സിന്റെ മക്കളാണ്.
ആ ആ, ഇതിൽ Saiju Kurup രണ്ടാമത് നിൽക്കുന്ന ആളാണല്ലേ?
ശരത്ത്, പിന്നെ ഞാൻ, പിന്നെ സണ്ണി, പിന്നെ രണ്ടാമത് നിൽക്കുന്നത്.
ഓ, ആ,
അതെ അതെ, സന്തോഷ്. ഇത് എൻ്റെ ഫാമിലി, ചേച്ചി, അച്ഛൻ, അമ്മ.
ഭയങ്കര ഗ്ലാമറായിരുന്നല്ലോ കുട്ടിക്കാലത്ത്. ഇപ്പൊ ഇല്ലെന്നാണോ നിങ്ങൾ പറയുന്നതല്ലേ?
അല്ലല്ല, അതാ ആ ഫോട്ടോയുടെ ഗുണാന്ന് തോന്നുന്നു.
ആ
കാലങ്ങളായപ്പോഴത്തേക്കേ കുറച്ച്
ആ, മാത്രമല്ല നമ്മൾ കുറച്ച് കളർ അടിച്ചിട്ടുണ്ട്, കുറേ പുട്ടിയിടിയൊക്കെ ചെയ്തു. ആ, പുട്ടിയിട്ട് റെഡിയായി
എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തപ്പോൾ എനിക്കൊന്ന് ആരും എന്തൊക്കെ ചെയ്തിട്ടുണ്ട്.
ആണോ?
അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് ഗ്ലാമർ ആയിട്ടിരിക്കുന്നത്.
അത് നന്നായി. സൈജു അങ്ങനെ ഈ മേക്കപ്പൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ആളാണോ? പുട്ടിയിട്ട് രാവിലെ ഇരിക്കുമോ അതോ നമ്മൾ ഈ അയ്യോ അങ്ങനെ ഒഴിവാക്കരുത്.
ഞാൻ കഴിവതും മേക്കപ്പ് ഒഴിവാക്കുന്ന ആളാണ്. സീരിയസ്ലി, ഞാൻ ട്രിവാൻഡ്രം ലോഡ്ജ് തൊട്ട് ഞാൻ മേക്കപ്പ് ഉപയോഗിച്ചിരിക്കുന്ന പടങ്ങൾ വളരെ ചുരുക്കമാണ്.
ആ, അതെ, ഈ സ്കിൻ ടോണൊക്കെ അങ്ങനെ തന്നെ നിലനിർത്താൻ താല്പര്യമുള്ളൊരു സുമുഖനായ നടനാണ്.
ഇല്ല സാർ, അതൊക്കെ എന്താണ്, ഞാനൊന്നും ആക്ച്വലി ചെയ്യാറില്ല.
അല്ല, ഈ നമ്മുടെ ആ സ്ട്രഗിൾഡ് പീരീഡ് ഉണ്ടല്ലോ, നമ്മുടെ സറ്റിൽ ആക്ടറിലേക്കുള്ള നമ്മുടെ രൂപപരിണാമം ചെയ്യുന്നതിന് മുമ്പ്, ആ പരിണാമം ഉണ്ടാകുന്നതിന് മുമ്പ് ആ സിനിമ ഇല്ലാതെ നമ്മൾ കുറച്ചു കാലം ഒരു വിശ്രമിച്ചല്ലോ. അത് മനുഷ്യന് വിശ്രമം വേണ്ടേ? എന്നും ഇങ്ങനെ അഭിനയിച്ച് നടക്കാൻ പറ്റൂ?
അതെ അതെ.
ആ 1.5 വർഷക്കാലം എന്തായിരുന്നു പരിപാടി?
അന്നൊരു തമിഴ് സിനിമ കിട്ടി.
ആ,
malayalam സിനിമകൾ ഇപ്പം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് കുറച്ച് അത്രയും കമേഴ്ഷ്യൽ അല്ലാത്ത സിനിമകളൊക്കെ ആയിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ പൈശാചിക പ്രശ്നങ്ങൾ എനിക്ക് അത്ര ഇല്ലായിരുന്നു.
പൈശാചിക പ്രശ്നങ്ങളുണ്ടായോ ഈ 1.5 കൊല്ലം? ആ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ.
അത്ര ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ വൈഫ് വർക്കിംഗ് ആയിരുന്നു.
ആ ആ ആ, കൃഷ്ണദാസ് മുരളി ബി കെയർഫുൾ, ഭാര്യയ്ക്ക് ജോലിയുണ്ട്.
അപ്പോൾ ആ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ വാടക കൊടുക്കലും അതെല്ലാം ആ സമയത്ത്. കൃഷ്ണദാസിൻ്റെ ഭാര്യ വർക്ക് ചെയ്യുന്നുണ്ട്.
അല്ല, അത് നന്നായി, പുള്ളിക്കും പണിയില്ലാതായ പ്രശ്നമില്ലല്ലോ.
അതെ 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 അതെ
ആരെങ്കിലും പ്രൊഡ്യൂസർ ഉടക്കാൻ വന്ന അപ്പം പറ, ഇങ്ങോട്ട് പറയാമല്ലോ പ്രൊഡ്യൂസറെ. ഓക്കെ ഓക്കെ, അത് ഒരു സേഫായ കളിയാ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നത് വൈഫ് ഇപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യുന്ന പറഞ്ഞ്?
അല്ല, ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല.
അതായത് ഇപ്പം എനിക്ക് ഇൻകം ഉള്ള കാരണം വൈഫ് വർക്ക് ചെയ്യുന്നില്ല.
ആ ആ, അപ്പോൾ നമ്മുടെ ഇൻകം കുറഞ്ഞാൽ അപ്പോൾ വീണ്ടും വൈഫിനോട്.
എനിക്ക് ഇൻകം ഇല്ലാത്തപ്പോൾ വൈഫ് വർക്ക് ചെയ്യും.
ആ ആ, അല്ല, ഈ ഭാര്യയുടെ ജോലി നിട്ടിരുന്ന ശമ്പളം കൊണ്ട് ജീവിക്കാൻ പറ്റൂ?
അതെ, അപ്പോൾ നമ്മൾ ഒരാളെ വർക്ക് ചെയ്യാറുള്ളൂ.
അതിനകത്തൊരു ആഠിത്വത്തിൻ്റെയൊക്കെ പ്രശ്നം വരില്ലേ?
നമുക്ക് പിന്നെ അങ്ങനത്തെ ഉള്ള ദുരഭിമാനമൊന്നുമില്ല.
ആ, ഭരതനാട്യം അങ്ങനെ എന്തോ ഒരു കഥയല്ലേ, ഒരു കോംപ്ലക്സ് ഉള്ള.
ആ ഒരു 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 ഫാമിലിയിൽ, അതായത് ഇപ്പം പറഞ്ഞേക്ക ഒരു ഒരു സംഭവമാണ്.
ആ ആ, അതൊക്കെ ഉണ്ട്.
അതായത് ദുരഭിമാനം ഭയങ്കരമായിട്ട് അഭിമാനമായിട്ട് എടുത്തിട്ട് മൊത്തം സ്വകാര്യമാണ്.
ആ,
പതുക്കെ പറ, അയൽവക്കാർ കേട്ട പ്രശ്നമാണ്. അപ്പൊ ഇങ്ങനത്തേക്കുള്ള പ്രശ്നമുണ്ടല്ലോ.
അല്ല, ചിലടത്ത് ഇത് വലിയ നാട്ടിലൊക്കെ ഇത് വലിയ വ്യാപകം. നമ്മുടെ ഈ നഗരങ്ങളിൽ ഇതൊന്നും പറഞ്ഞു കേൾക്കുന്നില്ലെങ്കിൽ നാട്ടുമ്പുറങ്ങളിൽ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
അതെ, നഗരങ്ങളിൽ പ്രശ്നമില്ല.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാലോ ഷയ്യു, ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടന്നാലോ?
അതെ അതെ അതെ. ആ യെസ്, തീർച്ചയായും
നമുക്ക് മത്സരം തുടങ്ങിയാലോ? ഭരതനാട്യം കളിക്കുമെന്നറിയാമല്ലോ.
അതെ അതെ, മിക്കവാറും കളിക്കേണ്ടി വരും.
ഓക്കെ, നമുക്ക് നോക്കാം. അതെ സൈജു, എനിക്കൊന്ന് ഒരു സ്ട്രഗിൾഡ് പീരീഡ് സൈജുവിന് എന്തെങ്കിലുമൊക്കെ ഒരു പാഠം പഠിപ്പിച്ചു കാണുള്ളൂ. ആ പാഠമാണ് ഇനി വേണ്ടത്.
ആ യെസ്.
പരാജയങ്ങളിൽ നിന്നാണല്ലോ നമ്മൾ എപ്പോഴും നല്ല പാഠങ്ങൾ പഠിക്കുന്നത്.
അല്ല, പിന്നെ നമ്മളെ
സുഹൃത്തുക്കൾ ഫോൺ എടുക്കുമായിരുന്നു? അല്ല ഈ നാശമൊക്കെ വരുമ്പോൾ ഈ പലപ്പോഴും കൂട്ടുകാരെ കാണത്തില്ല.
ഇല്ലല്ല, നമ്മുടെ നല്ല സുഹൃത്തുക്കളൊക്കെ എന്നും ഫോൺ എടുത്തിട്ടുണ്ട്.
ആ ഉണ്ടാവും. ആ
അവരിപ്പം ഞാൻ ഏതവസ്ഥയിലായാലും അവരേതവസ്ഥയിലായാലും ഞാനും ഫോൺ എടുക്കും, ഞാൻ വിളിച്ചാലും അവർ ഫോൺ എടുക്കും.
ആ ആ
അപ്പോൾ അതൊന്നും വിഷയമില്ലായിരുന്നു.
പ്രശ്നമല്ല.
പക്ഷേ
നല്ല സുഹൃത്തുക്കൾ കുറേ ഉണ്ടോ സൈജുവിന്?
ഡെഫിനറ്റ്ലി
ആ, അത് കൈവിരലിൽ എണ്ണ എടുക്കാവുന്നവരാണോ അതോ അസംഖ്യമാണോ?
എനിക്ക് അല്ല, ബെസ്റ്റ് ഫ്രണ്ട് ഒരാളേ ഉള്ളൂ.
ആ, അതാരാണ്? Who is that guy?
ബാക്കിയുള്ള Ratheesh Nair എന്ന് പറഞ്ഞ എൻ്റെ ഹൈദരാബാദുള്ളൊരു സുഹൃത്താണ്.
ആ
ഞങ്ങൾ ഒരുമിച്ച് നാഗ്പൂരിൽ ജൂനിയർ കോളേജിലുണ്ടായിരുന്നതാണ്.
ആ, ഒരിക്കൽ പോലും പിണങ്ങാതെ നടന്ന സൗഹൃദമാണോ?
അയ്യോ, അവൻ ഭയങ്കര, ഞാൻ ആക്ച്വലി എന്താണ് നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയും വൈഫിനെ മക്കളെ, അതായത് നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സിനെ നമ്മൾ ഫോർ ഗ്രാൻഡഡ് എടുക്കുമല്ലോ.
ആ
അത് കുഴപ്പമില്ല, അവർക്കത് കുഴപ്പമില്ല, അങ്ങനെ നമ്മളൊരു വിചാരമുണ്ടല്ലോ.
അതെ.
എന്ന് വെച്ചാൽ അവരെന്തായാലും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫ്രണ്ടാണ് എൻ്റെ.
ആ
എന്നെക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത് രതീഷാന്ന് ചിലപ്പോൾ എനിക്ക് തോന്നിപ്പോകും. അതായത് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം.
ആ
ലാൽജു സാറിൻ്റെ മുല്ലയിൽ ഞാൻ അഭിനയിച്ചു.
ആ
അടുത്ത പടം ലാൽജു സാറ് അനൗൺസ് ചെയ്തപ്പോഴത്തേക്കും ആക്ടേഴ്സിൻ്റെ പേരിൽ എൻ്റെ പേരിൽ അവൻ ഓൺലൈൻ അത് വായിച്ചു. പുള്ളി അവൻ എന്നെ വിളിച്ചിട്ട് പറയണേ, അതെന്താ ലാൽജു സാർ അങ്ങനത്തെ പണി ചെയ്തത്, നിന്നെ കാസ്റ്റ് ചെയ്യാത്തത്, നീ മര്യാദയ്ക്കാണല്ലോ മുല്ലയിൽ അഭിനയിച്ചത്.
ആ
ഞാൻ പറഞ്ഞാ എനിക്ക് പറ്റിയ ക്യാരക്ടർ കാണില്ലായിരിക്കും. ഇല്ലില്ല, എന്നാലും പുള്ളി അത് മോശം ചെയ്തത്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ആ ആ
എന്നിട്ട് ഇതേ ലാൽജു സാറിൻ്റെ പറഞ്ഞ ഒരു ദിവസം പിന്നെ ലാൽജു സാറായിട്ട് ഞാൻ സംസാരിപ്പിച്ചു രതീഷിനെ.
ആണോ?
ഞാൻ
തെറ്റിദ്ധാരണ മാറിക്കൊടുക്കുന്നു വിചാരിച്ചു അല്ലേ?
ലാൽജു സാർ പറഞ്ഞ എന്താണ്, നിങ്ങൾ എന്നെ പറ്റി എന്തൊക്കെയോ പരിഭവം പറഞ്ഞത് കേട്ടല്ലോ, എന്താണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി സംസാരിച്ചു.
ആ ആ ഓക്കെ. അങ്ങനെ അല്ല, അങ്ങനെ ഒരു സുഹൃത്തുണ്ടാകുന്നത് നല്ലതാണ്.
അതെ,
കാര്യം നമ്മുടെ മേൽവിലാസമൊന്നും അറിയാതെ അങ്ങനെയല്ലേ?
കറക്റ്റ്.
അപ്പൊ നമുക്ക്
ഈ 1.5 വർഷത്തിൽ സാർ ചോദിച്ചത് കറക്റ്റാ.
ആ
എനിക്ക് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി.
ആ
അതായത് who are true, ആരാണ് സ്യൂഡോ, ഇങ്ങനെയുള്ളൊരു പരിപാടിയൊക്കെ നമുക്ക് അതിന് മുമ്പേ കിട്ടിയായിരുന്നു. പക്ഷേ
മാത്രമല്ല നമുക്ക് വ്യക്തിപരമായിട്ട് ഈ ചില സമയത്ത് ചില ആൾക്കാരെ വിലയിരുത്താൻ ജീവിതം ചിലപ്പോൾ അവസരം തരും. അപ്പോൾ നമുക്ക് മത്സരത്തിലേക്ക് പോയാലോ? അന്ന് നമ്മൾ 1.5 കൊല്ലത്തിനിടയിൽ പഠിച്ച ചില പാഠങ്ങൾ നമുക്കിവിടെ അപ്ലൈ ചെയ്യേണ്ടി വരും.
തീർച്ചയായും ഓക്കെ.
പരാജയത്തിൽ നമ്മൾ ഫിനിക്സ് പക്ഷിയെ പോലെ പറക്കാൻ സോഹൻ ബി കെയർഫുൾ. ചില ചോദ്യങ്ങളൊക്കെ വരാൻ പോകുന്നു.